നിങ്ങൾക്ക് നാണമുണ്ടോ നെറുകെട്ട ഭാഷ സംസാരിക്കാൻ? ഞങ്ങൾ നെറുകെട്ട കോട്ട കെട്ടിയത് തന്നോടാരോട് പറഞ്ഞത്? ഒരു 24-ന്റെ ചാനൽ തോന്നിവാസം വിളിച്ചു പറയാ ഞങ്ങൾ നെറുകെട്ട കോട്ട കെട്ടിയെന്ന്.
കോടതിയിൽ തെളിഞ്ഞതല്ലേ സാറേ?
നിങ്ങൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ മാന്യമായി ചർച്ച ചെയ്യണം.
സാറേ, കോടതിയിൽ തെളിഞ്ഞതല്ലേ
നിങ്ങൾ എന്താ പിന്നെ നിങ്ങൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ മാന്യമായി ചർച്ച ചെയ്യണം.
സാർ? അത് കോടതിയിൽ തെളിഞ്ഞതല്ലേ സാർ? അത് കോടതിയിൽ തെളിഞ്ഞതല്ലേ?
അത് എന്ത് കോടതി തെളിഞ്ഞ? എന്താ നിങ്ങൾ കോടതി എന്താ കോടതി തെളിഞ്ഞത്?
നിങ്ങളുടെ ഖജനാവിലേക്ക് ശ്രീ ബി ഗോപാലകൃഷ്ണൻ, നിങ്ങളുടെ ഖജനാവിലേക്ക് കോടികൾ നിങ്ങളുടെ ഖജനാവിലേക്ക് കോടികൾ തള്ളി ഒരുത്തനാണ് ഈ മാപ്പുസാക്ഷി.
ഒരു തരം അതെ, കോട്ടും ടയ്യും കെട്ടി തെണ്ടിത്തരം പറയരുത്. ചാനലിൽ വന്നിരുന്ന് മിണ്ടാതിരിക്കണോ? തെണ്ടിത്തരം പറയണം.
ആ മാപ്പുസാക്ഷിയുടെ വാക്കുബലം മാത്രമേ ഉള്ളൂ പിടിച്ചകത്തിടാൻ തെളിഞ്ഞില്ലേ കോടതിയിൽ ശ്രീ ബി ഗോപാലകൃഷ്ണൻ?
മര്യാദയോട് പറയാനാണ് ചാനൽ വന്നിരിക്കുന്നെങ്കിൽ താൻ പോയി ചെയ്യേണ്ടി വരും. തെണ്ടിത്തരം ഒരു ചാനൽ ഉണ്ടെന്ന് വെച്ചിട്ട് തെണ്ടിത്തരം പറയരുത്.
പാർട്ടി ഓഫീസിൽ പറയുന്ന വാക്ക് അവിടെ പോയി പറ
താൻ ചർച്ച നടത്തുകയാണെങ്കിൽ മാന്യമായി ചർച്ച നടത്തണം, അന്തസ്സായിട്ട്.
സാറേ. പാർട്ടി ഓഫീസിൽ പറയുന്ന വാക്കൊക്കെ പാർട്ടി ഓഫീസിൽ പറ.
ഞങ്ങള് നെറുകെട്ട കോട്ട തന്നോടന്നെ പറയുന്നത്, പാർട്ടി ഓഫീസിലല്ല, തന്നോടാണ് പറയുന്നത്, തന്നോടാ പറയുന്നത്.
ഇത് ആള് കാണുന്നതല്ലേ? അപ്പൊ ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയി. അപ്പൊ ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ ഗോപാലകൃഷ്ണ?
ഡൽഹിയിൽ നെറുകെട്ട കോട്ട കെട്ടിയത് തന്നോടാണ് പറഞ്ഞത്.
ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ ഗോപാലകൃഷ്ണ?
മര്യാദയോട് പറയേ. ചർച്ച പോയി പണി നോക്കോ.
ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ
വർത്താനം എന്ന് പറയരുത്.
ബി ഗോപാലകൃഷ്ണ?
താൻ ചർച്ചയ്ക്കുണ്ടെങ്കിൽ ചർച്ച ചെയ്യുക, അന്തസ്സായി ചർച്ച ചെയ്യുക.
ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ?
അതാണ് അഭിമാനം.
ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ ഗോപാലകൃഷ്ണ?
മനസ്സിലായോ? അന്നും ചിരിക്കും ഞങ്ങൾ, ഇന്നും ചിരിക്കും, ജൂൺ 4-നും ചിരിക്കും.
നെറികെട്ട കോട്ട എന്ന് പറയാൻ എനിക്ക് കാരണമുണ്ട്. ശ്രീ ബി ഗോപാലകൃഷ്ണ, താങ്കൾ തുടക്കത്തിൽ ചിരിച്ച ആ ചിരിയൊക്കെ അങ്ങ് പോയോ?
അതാ പറഞ്ഞ, അന്നും ചിരിക്കും, ഇന്നും ചിരിക്കും, ജൂൺ 4-നും ചിരിക്കും. ചിരി പോകുന്നത് തന്നെയാ.
നെറികെട്ട കോട്ട എന്ന് പറയാൻ കാരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
ചിരി മാത്രമല്ല, തന്റെ കിളിയും പോകും.
1, 2, 3, 4 എണ്ണി കാരണങ്ങൾ പറഞ്ഞുതരാം.
വർത്താനം പറഞ്ഞു വരരുത് കേട്ടോ, മര്യാദയോട് പറയരുത്.
ആ, ഒരു മര്യാദയോടും പറഞ്ഞിട്ടില്ല, ഒരു മര്യാദയോടും പറഞ്ഞിട്ടില്ല സാർ.
24-ന്റെ ചർച്ചയിൽ വന്നിരുന്നത് വായി തോന്നി പറയേ. ചർച്ചയുടെ അവതാരകനാന്ന് പറഞ്ഞ് തനിക്ക് ഇഷ്ടമുള്ളത് പറയാന്നാ, മര്യാദയോടെ പറയരുത്.
നെറികെട്ട കോട്ട എന്ന വാക്കിന് എനിക്ക് പറയാൻ കാരണങ്ങളുണ്ട്, ബോധ്യങ്ങളുണ്ട്.
പിന്നെ നെറുകെട്ട കോട്ടയെ ആരോടോ കെട്ടിയേ?
പറഞ്ഞു തരട്ടെ,
ആരോടോ കെട്ടിയത്?
പറഞ്ഞു തരട്ടെ, കേൾക്കാവോ
താൻ പറയണമെങ്കിൽ താൻ ആരാണ് വിചാരം? താൻ എന്തൊരു സ്ഥലത്താണ് സംസാരിക്കുന്നത്?
സാറേ? ഇങ്ങനെ അങ്ങ്
നെറുകെട്ട കോട്ട എന്നുള്ളത് 24-ന്റെ ചാനൽ എന്ന് പറയാം. തനിക്ക് നാണമില്ലേ?
സാറേ, മോദിയെ പോലെ പിടിവിട്ട് സംസാരിക്കല്ലേ?
താൻ അവതാരകനാണോ?
മോദിയെ പോലെ പിടിവിട്ട് സാർ, അങ്ങയുടെ നേതാവിനെ പോലെ ഇങ്ങനെ പിടിവിട്ട് സംസാരിക്കല്ലേ സാർ?
മിണ്ടാതിരിക്കണോ? മാന്യമായി ചർച്ച ചെയ്ത്. എന്നെ വിളിച്ചത് മാന്യമായി ചർച്ചയ്ക്കാ. അതുകൊണ്ട് ആ വർത്താനൊന്നും വേണ്ട, ആ വർത്താനൊന്നും വേണ്ട.
അങ്ങയുടെ നേതാവിനെ പോലെ പിടിവിട്ട് സംസാരിക്കല്ലേ?
എന്തായാലും ഒരു കാര്യം ചെയ്തോ, ആ ചർച്ച ആ വാക്ക് പിൻവലിച്ചോ.
തെണ്ടിത്തരം എന്നൊക്കെ അങ്ങയുടെ പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ മതി. തെണ്ടിത്തരം എന്നൊക്കെ പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ മതി.
കോടതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കോടതി ചോദിക്കോളാം.
ഒരു വാക്കും പിൻവലിക്കുന്നില്ല, ഒരു വാക്കും പിൻവലിക്കുന്നില്ല, ഒരു വാക്കും പിൻവലിക്കുന്നില്ല.
ഒരു മര്യാദയോട് കാണിക്കരുത്. ആ തന്നോട് തന്നെ പറയണോ?
ആ താൻ ആ തെണ്ടിത്തരം എന്നുള്ള വാക്ക് പിൻവലിക്കോ?
തന്നോടാ പറയുന്നത്. എന്തേ തന്നോടാ പറയുന്നത്? ഹാഷ്മി എന്ന തന്നോടാ പറയുന്നത്.
ഞാൻ അതാ പറയുന്നത്, ശ്രീ ബി ഗോപാലകൃഷ്ണൻ തെണ്ടിത്തരം എന്ന വാക്ക് പറഞ്ഞാണ് ഈ ചർച്ചയിൽ.
അപ്പൊ ഞാൻ പറയും നെറുകെട്ട കോട്ട ആര് കെട്ടി എന്ന് താൻ പറയേണ്ടി വരും.
അതിനേക്കാൾ വലുതാണോ നെറികെട്ട കോട്ട എന്ന്? ഞാൻ പറയാം സാർ.
തെണ്ടിത്തരം എന്നൊരു വാക്ക് 10 പ്രാവശ്യം പറയും ഈ ചാനലില്.
ആ, അത് പാർട്ടി ഓഫീസിൽ പറഞ്ഞാ പറയുന്നത്.
നെറുകെട്ട കോട്ട ആര് കെട്ടി?
അത് പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ മതി.
ആര് കെട്ടി? നെറുകെട്ട കോട്ട ആര് കെട്ടി?